അത് സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, അവർ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല വാങ്ങിയത്, congress നേതാക്കന്മാർ ഷാഫിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം വാങ്ങിയിട്ടുണ്ട് കുഴൽപ്പണം. യാതൊരു വസ്തുതയില്ലാതെ കള്ളപ്രചരണം നടത്തുക, എന്നിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇ ഡിയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കൊടകര കുഴൽപ്പണ കേസ് ഇ ഡി അവസാനിപ്പിച്ചു. ഇ ഡി അവസാനിപ്പിച്ചത് സി പി ഐ എമ്മിന് വേണ്ടിയാണെന്ന് പറയാനാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan രംഗത്തിറങ്ങിയത്. അതിനും പിന്നെ മുൻപ് കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായിരുന്ന BJP യുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ k surendran പറഞ്ഞൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനാണ് ഇന്ന് ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞ കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വടകര എം പിയും മുൻ പാലക്കാട് എം എൽ എയുമായ ഷാഫി പറമ്പിലിന് ഇതിൽ ബന്ധമുണ്ട് എന്ന കാര്യം വ്യക്തമായിട്ട് ഗോവിന്ദൻ മാഷ് എടുത്ത് തന്നെ പറയുന്നുണ്ട്. സുരേന്ദ്രൻ നേരത്തെ ഇക്കാര്യം പറഞ്ഞു എന്ന കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഷാഫിയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നാടകമാണ് vd satheeshan ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ കുഴൽപ്പണം കുഴൽപ്പണമാണെന്നുള്ള ആരോപണം അത് ഇനിയും നിലനിൽക്കുമെന്ന് മാഷ് കരുതുന്നുണ്ടോ?
ആ ഉറപ്പായിട്ടും അവർ ആരോപണം നിലനിൽക്കുന്ന മാത്രമല്ല, വസ്തുതാപരമായിട്ടതാണല്ലോ. മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി ഉറുപ്പിക കുഴൽപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലിറക്കിയ ഒൻപത് കോടിയിൽ നിന്ന് അവിടെ സപ്ലൈ ചെയ്യേണ്ടത് കഴിച്ച് ബാക്കി അവർ കൊണ്ടുപോയതാണ്. ആ കൊണ്ടുപോയ പണമാണ് കൊള്ളയടിക്കപ്പെട്ടത്. ആറ് ചാക്കിൽ എന്തോ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചിരുന്നത്, ഇലക്ഷൻ്റെ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചത്. അപ്പോൾ പിന്നെ നോക്കുമ്പോഴാണ് ഇത് പണക്കെട്ടാണെന്ന് മനസ്സിലാകുന്നത്, നോട്ടാണെന്ന് മനസ്സിലാകുന്നത്. അത് സതീശൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. പക്ഷെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തയ്യാറില്ല ഇ ഡി. അപ്പോൾ വളരെ വൃത്തികെട്ട രീതിയാണ് യഥാർത്ഥത്തിൽ ഇ ഡി കൈകാര്യം ചെയ്തത്. അതിന് വേറെ ഒന്നും ഭാഷയില്ല ഉപയോഗിക്കാൻ.
ഇവിടെ ഈ കൊടകര കേസിനെ പറ്റി ഒരു അന്വേഷണം നടന്നപ്പോഴേ ഈ നമ്മുടെ ഈ BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ പ്രതിയാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കുന്ന ഒരു നിലപാട് ഇവിടെ ഉണ്ടായില്ലല്ലോ.
ആ അല്ല, ഇവിടെ ഉണ്ടാകാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? സാധാരണ രീതിയിൽ അറിയില്ലേ?
അല്ല, പി എം എൽ എ act അല്ലാതെ അല്ലാതെ ക്രിമിനൽ ഒഫൻസ് ഉണ്ടല്ലോ.
അതിൻ്റെ ക്രിമിനൽ ആക്ടിലല്ല, ഇത് കള്ളപ്പണം, ഇത് കുഴൽപ്പണ കേസിൻ്റെ ഭാഗമായിട്ടുള്ളതായതുകൊണ്ടാണ് ചാർജ് ഷീറ്റ് ഉൾപ്പെടെ ഇവിടെ പോലീസ് സെൻട്രൽ ഏജൻസിക്ക് ഇ ഡിക്ക് കൈമാറിയത്. എന്നിട്ട് കോടതിയോട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇത് ഞങ്ങളുടെ പരിധിയിലല്ല, കുഴൽപ്പണ കേസ് അന്വേഷിക്കേണ്ടത് ഇ ഡിയാണ്, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയാണ്, ആ അന്വേഷണം നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് നാല് കൊല്ലം മുമ്പെയാണ്. എന്നിട്ട് അന്വേഷണം നടത്താനേ തയ്യാറുണ്ടായില്ല ഇ ഡി, ആ കേസ് ഏറ്റെടുക്കാനേ തയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ കോടതിയിൽ വന്ന ഒരു കേസിനെ തുടർന്നാണ് ഹൈക്കോടതി ഇടപെട്ട് ഈ കേസ് എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാദം ഉന്നയിച്ചത്. ഇപ്പോൾ അതല്ല, അന്വേഷിച്ചു എന്ന് പറഞ്ഞിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കാനും തീരുമാനിച്ചത്. ഇതാ കാര്യം.
റിപ്പോർട്ട് വീണ്ടും കോടതിയിൽ കൊടുത്തിരിക്കുകയാണ് പോലീസ്.
അതെ
അതിനകത്ത് പറയുന്നത് ഈ കേസ് കുഴൽപ്പണ കേസ് തന്നെയാണ്. സതീശൻ പറഞ്ഞ കാര്യങ്ങളിൽ
അതെ അത് ആ ആ മൊഴി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തുടരന്വേഷണം വന്നത്. ആ തുടരന്വേഷണത്തിൻ്റെ കേസും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ തേച്ചു മായ്ച്ച് കളയാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ പറ്റില്ല. ജനങ്ങളുടെ മുന്നിൽ ഇത് വിചാരണ ചെയ്യപ്പെടണം, ഒരു സംശയവും വേണ്ട. കേന്ദ്ര ഏജൻസികൾ R S S B J P സഖ്യത്തിന് അനുകൂലമായിട്ട് നിന്ന് കേസിൽ പ്രതികളായ ഇവരെ സംരക്ഷിക്കുകയും നിരപരാധികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെയും നേതാക്കളെയും ഉൾപ്പെടെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെ കേരളം തുറന്നു കാണിക്കുക തന്നെ വേണം. ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയും വേണം. അതാണ് കാണുന്നത്.
ഇരുപത്തൊമ്പതിന് മാഷ ഉദ്ഘാടനം ആരാ മാഷ്?
ഏ
ഇരുപത്തൊമ്പതിന് കൊച്ചിയിലെ പ്രതിഷേധം.
എവിടെ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ കുഴൽപ്പണം എന്ന് പറയുമ്പോൾ ഇപ്പൊ P M L A act പ്രകാരം പറയുമ്പോൾ അത് പണം കണ്ടെടുത്തു, അതിനകത്ത് സോഴ്സ് കണ്ടെത്തണം.
അതെ, സോഴ്സ് കണ്ടെത്തിയിട്ടില്ല ഇതുവരെ.
അത് കണ്ടെത്തിയെന്നാണ്.
ഇവ പാലസ് വാങ്ങാൻ പോവുകയാണെങ്കിൽ എവിടെ നിന്ന് കിട്ടി ഈ പാലസിൻ്റെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഈ പണം പറയണ്ടേ? അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തണ്ടേ? ഒരു ഡ്രൈവറേയും കൊണ്ട് ഒരു വണ്ടി അങ്ങോട്ട് പറഞ്ഞേക്കുകയാണോ മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി ഉറുപ്പിയും കൊണ്ട് പാലസ് വാങ്ങാൻ? എന്താ ഈ ഇ ഡി എല്ലാം പറയുന്നതിൻ്റെ നടത്താൻ എന്തെങ്കിലും ഒരു വസ്തുത വേണ്ടേ? യാതൊരു വസ്തുതയില്ലാതെ കള്ളപ്രചരണം നടത്തുക, എന്നിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ചില പത്രങ്ങൾ കൃത്യമായിട്ട് ഉള്ളതും ഇല്ലാത്തതും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തി എഴുതിയല്ലോ ഫ്രണ്ട് പേജിൽ തന്നെ.
manorama manorama മാസ്റ്റർ പരാക്രമിയാണ്.
നന്നായി. ഏ മനോരമ എഴുതി.
പക്ഷേ ഇ ഡിയുടെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്, ഇപ്പം കൊടകര കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് നിരപരാധിയാണെന്ന് കണ്ടെത്തി, പ്രത്യുപകാരമായിട്ട് ഇപ്പൊ കരുവന്നൂരിന് സമാനമായി സി പി എമ്മിനെ ഇ ഡി സഹായിക്കും, ഇത് ധാരണയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അതായത് പറഞ്ഞത് ഷാഫിൻ്റെ കേസുണ്ടല്ലോ, അതിൻ്റെ ഭാഗമാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആരെ സംരക്ഷിക്കാനാ? ഇ ഡിയെ സംരക്ഷിക്കാൻ. എന്നിട്ട് സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കാൻ. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. congress ഇന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ആ അജണ്ട ഇ ഡിയുമായിട്ട് ചേർന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള കൈമാറ്റം ചെയ്ത പണത്തിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് അവർക്കറിയാം. അത് സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, അവർ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല വാങ്ങിയത്, congress നേതാക്കന്മാർ ഷാഫിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം വാങ്ങിയിട്ടുണ്ട് കുഴൽപ്പണം. അതിനെ വെള്ളപൂശാൻ വേണ്ടി ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വഴിയാണ് ഈ പറയുന്ന വി ഡി സതീശൻ്റെ പ്രസ്താവന. അപ്പോൾ വി ഡി സതീശൻ ആർക്കെതിരായിട്ടാണ്? ഇ ഡിക്കെതിരായിട്ടല്ല, ഞങ്ങൾക്കെതിരായിട്ടാണ്. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഇവരെല്ലാം കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേണം കാണാൻ.
മാഷി പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് ഇ ഡിക്കൊപ്പമാണെന്നാണ്.
ഏഹ് പിന്നെ പിന്നെന്താ സംശയം? ഇ ഡിക്കൊപ്പം മാത്രമല്ല, ഇ ഡിയുടെ സംരക്ഷണയിലാണ്. കാരണം അവർക്കാവശ്യം ഷാഫി ഉൾപ്പെടെയുള്ളവർ കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വക്താവാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നേ വരെ ആരും നിഷേധിച്ചിട്ടില്ല. സുരേന്ദ്രനും നിഷേധിച്ചിട്ടില്ല, ഷാഫിയും നിഷേധിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വാദമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതാരെ സംരക്ഷിക്കാനാ? അത് ഇ ഡിയെ സംരക്ഷിക്കാനാണ്.
മാഷി, ട്രാവൻകൂർ പാലസ് ഹോട്ടൽ വെള്ളാപ്പള്ളി നടേശന്റെ ട്രാവൻകൂർ പാലസ് ഹോട്ടൽ വെള്ളാപ്പള്ളി ഹോട്ടലാണ്.
ഏ
അത് വാങ്ങാൻ, അതിന്റെ സ്ഥലം വാങ്ങാൻ വന്നതാണ് ഇ ഡി പറയുന്നത്.
ആര്?
ട്രാവൻകൂറിലെ ഹോട്ടലാണ് ട്രാവൻകൂർ പാലസ് ആലപ്പുഴയിലെ. അതിന് ഭൂമി വാങ്ങാൻ വന്നതാണ് ഇ ഡി പറയുന്നത്.
ആ എനിക്കറിയില്ല അത്. അത് ഞാനതിൻ്റെ അകത്ത് കണ്ടത് മാത്രമേ പറഞ്ഞു പറഞ്ഞത്. അത് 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 വാങ്ങാനാണോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു. മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി ഉറുപ്പിയും കൊടുത്തൊരു വണ്ടിക്കാരനെ വിടുവോ? അന്ന് അന്ന് ഇവൻ കൊടുത്ത കേസ് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിയാണ് കൊള്ളയടിച്ചു എന്ന് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഈ പറഞ്ഞ മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറൊന്നും പറഞ്ഞിട്ടില്ല. ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിന്നാണ് അന്ന് പറഞ്ഞത്. അതാ പിന്നെ മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടിയായി. അത് പാലസ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പൈസയാണെന്ന് പറഞ്ഞ് പാലസ് വാങ്ങാനുള്ള പണം എവിടുന്ന് കിട്ടി, ആരെ ഏൽപ്പിച്ചു, എന്നാ അതിൻ്റെ അന്വേഷണം നടക്കണ്ടേ? ഇത് ശുദ്ധ അസമെന്ന് കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടാ ഇ ഡിൻ്റെ പോക്ക്. ഇ ഡി സ്ഥിരമായിട്ട് ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും നല്ലപോലെ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് കേട്ടാലും ഒരു ഉളുപ്പില്ലാത്ത സൈസ്, എന്ത് പറഞ്ഞാലും ഒരു ഉളുപ്പില്ല, എന്തും ചെയ്യാൻ ധൈര്യമാണ്. അത് രാഷ്ട്രീയമാണ് കാരണം, അത്രയേ ഉള്ളൂ.